പക്ഷേ എനിക്ക് വ്യക്തമായിട്ട് പ്രാർത്ഥിക്കാൻ അറിയത്തില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ജപമാല ചൊല്ലുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ആ ധ്യാനം കൂടി അന്ന് മുതൽ തുടങ്ങി. പ്രത്യേകിച്ച് എൻ്റെ ഉള്ളിലൊരു സ്വരം, എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയല്ലേ എന്ന് ആ രൂപം എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി. ആ ട്യൂബ് ലൈറ്റ് ഓഫ് ചെയ്ത അതേ നിമിഷം തന്നെ ഉള്ളിലുണ്ടായിരുന്ന പൈശാചിക ശക്തിയുടെ പിടിയിൽ നിന്ന് ഞാൻ പെട്ടെന്ന് രക്ഷപ്പെടുകയും ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ആ മുറിയിൽ നിന്ന് കടന്ന് പുറത്തിറങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ രൂപം അവിടെ ഒരു കുളത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ രൂപം എന്നെ നോക്കി ഒന്ന് മനോഹരമായിട്ടൊന്ന് മന്ദഹസിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ആദ്യം ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് KV John. ഞാൻ പാലാ സെൻറ്റ് തോമസ് കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ HOD ആയിട്ട് റിട്ടയർ ചെയ്തയാളാണ്. 1995 ഞാൻ കരിസ്മാറ്റിക് മേഖലയിലേക്ക് കടന്നു വന്നത്. അന്നു മുതൽ പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുമായിട്ടുള്ള സ്നേഹബന്ധം ആരംഭിക്കുന്നതും 8 നോയമ്പ് തുടങ്ങുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആദ്യമേ ഒന്ന് വിശദീകരിക്കട്ടെ. 1980-കളിൽ എൻ്റെ പ്യൂബിക് ഏരിയയിൽ ഒരു സിസ്റ്റ് വളർന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വിവരം ഞാൻ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു ഭയമുണ്ടായി, ഈ സിസ്റ്റ് വല്ലതും ഒരു ക്യാൻസറായിട്ട് വല്ലതും മാറുമോ ഇല്ലയോ എന്ന്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അത് നീ 8 നോയമ്പ് എടുക്കുകയാണെങ്കിൽ നിൻ്റെ ഈ അസുഖം പൂർണ്ണമായിട്ട് തന്നെ മാറിക്കോളും. ഏതായാലും അന്ന് മുതൽ ഞാൻ 8 നോയമ്പ് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടായിരുന്നു. ആ സിസ്റ്റ് ഒരു സെബേഷ്യസ് സിസ്റ്റായിരുന്നു. അതൊരു നിസ്സാരമായൊരു സർജറി മൂലം അത് മാറുകയും ചെയ്തു. എങ്കിലും പരിശുദ്ധ അമ്മയോടുള്ള ബന്ധം അന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ വളരെ ശക്തമായിട്ട് തുടരുവാൻ തുടങ്ങി. ഞാൻ ചെറുപ്പകാലങ്ങളിൽ വലിയ പ്രാർത്ഥനയോ അങ്ങനെയുള്ളൊരു ജീവിതമോ ഒന്നും നയിക്കുന്ന വ്യക്തിയല്ലായിരുന്നു. പക്ഷേ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ശക്തമായിട്ടുള്ള പരിശുദ്ധാത്മാ അഭിഷേകം എനിക്ക് ലഭിക്കുകയും ആ പരിശുദ്ധാത്മാ അഭിഷേകത്തിൻ്റെ ചൈതന്യത്തിൽ എൻ്റെ ജീവിതം തുടരുകയും ചെയ്തു. സാധാരണഗതിയിൽ ധ്യാനങ്ങളൊക്കെ കൂടുമ്പോൾ ആളുകൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയാണ് തിരിച്ചു വരുന്നതെങ്കിൽ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായിട്ടുള്ള അഭിഷേകം എനിക്ക് ലഭിക്കുകയും അതോടൊപ്പം തന്നെ ഒരു ദുഷ്ടാരൂപി എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടുവാനും തുടങ്ങി. പൗലോസ് ശ്ലീഹായ്ക്ക് സംഭവിച്ചതുപോലെ അഹങ്കാരത്തിൻ്റെ വലിയ ഒരു അവസ്ഥയിൽ നിന്ന് എന്നെ തള്ളിയിടുവാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ആ നിമിഷം അനുവദിച്ചതെന്ന് എനിക്കറിയാം. ഞാൻ പ്രാർത്ഥിക്കുവാൻ വേണ്ടി തുടങ്ങുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തുമായിരുന്നു. കാരണം ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്ക് വല്ലതും സംഭവിക്കുമോ, അല്ലെങ്കിൽ മുരിങ്ങൂർ പോയി പ്രാർത്ഥിച്ചതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ അനുഭവം ഉണ്ടായതെന്ന് ഒക്കെ അവർ വിചാരിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴുള്ള തടസ്സം അതെൻ്റെ ഭാര്യയിൽ നിന്നും എൻ്റെ അമ്മയിൽ നിന്നും എൻ്റെ സഹോദരി സഹോദരന്മാരിൽ നിന്നൊക്കെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ എനിക്ക് വ്യക്തമായിട്ട് പ്രാർത്ഥിക്കാൻ അറിയത്തില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ജപമാല ചൊല്ലുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ആ ധ്യാനം കൂടി അന്ന് മുതൽ തുടങ്ങി. എല്ലാ ദിവസവും പരമാവധി ജപമാലകൾ ചൊല്ലും. എന്നാൽ ഒരു ദിവസം പോലും 4 ജപമാലകൾ പൂർത്തിയാക്കാതെ, ഒരു മുഴുവൻ ജപമാല പൂർത്തിയാക്കാതെ എൻ്റെ ദിവസങ്ങൾ ഒരിക്കലും കടന്നു പോയിട്ടില്ലായിരുന്നു. എനിക്ക് പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം ഈ ജപമാല ചൊല്ലുന്നതിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട മറ്റൊരു അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ പണി നടത്തുന്ന സമയത്ത് ഒരു പ്രത്യേക സ്ഥലം, അത് വീടിൻ്റെ ഏറ്റവും സെൻറ്ററായിട്ട് തന്നെ വന്നിരിക്കുന്നു. ആ സ്ഥലം ഒരു രൂപക്കൂട് പോലെ തന്നെയുള്ള ഒരു സ്ഥലമായിട്ട് വരികയും അതെന്ത് ചെയ്യണമെന്ന് ആർക്കിടെക്റ്റ് എന്നോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ആർക്കിടെക്റ്റിനോട് ഞാനിങ്ങനെ പറഞ്ഞു, നമുക്കവിടെ ഒരു രൂപം വയ്ക്കാം, മാതാവിൻ്റെ ഒരു രൂപം വയ്ക്കാം എന്ന് ഞാൻ ആർക്കിടെക്റ്റിനോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു രൂപക്കൂട് പോലെ ആ സ്ഥലത്തെ മാറ്റി. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയാണെന്ന് ആ സമയത്ത് ഞങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ തൃശ്ശൂർ പോയി അവിടുത്തെ സെൻറ്റ് ജോസഫ് ആർട്ട് സ്റ്റുഡിയോയിൽ പോയി മാതാവിൻ്റെ പല രൂപങ്ങൾ നോക്കി. രൂപങ്ങൾ നോക്കിയപ്പോൾ ഒരു കോർണറിൽ മാതാവിൻ്റെ ഒരു രൂപം എനിക്കവിടെ കാണുവാൻ വേണ്ടിയിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് എൻ്റെ ഉള്ളിലൊരു സ്വരം, എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയല്ലേ എന്ന് ആ രൂപം എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ആ രൂപം തന്നെ തിരഞ്ഞെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു. കൃത്യമായിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു രൂപമായിരുന്നു അത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ രൂപത്തിൻ്റെ ഒരനുഭവം ഞാൻ പറയുകയാണെങ്കിൽ, ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മയും യോഹന്നാനും നിൽക്കുന്ന സമയത്ത് ഈശോ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. അതിനുശേഷം യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അവിടെ പ്രത്യേകമായിട്ടും എഴുതിയിരിക്കുന്ന ഒരു തിരുവചനമുണ്ട്. ആ ദിവസം മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ വീട് പണിത് പൂർത്തിയാക്കിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ രൂപം ഞങ്ങളുടെ വീടിൻ്റെ ഏറ്റവും കേന്ദ്രഭാഗത്ത് പ്രതിഷ്ഠിച്ചപ്പോൾ ആ തിരുവചനം വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ആവർത്തിക്കുകയായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ ദിവസം മുതൽ പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങളുടെ അമ്മയായിട്ട് സ്വീകരിച്ച് ആ അമ്മയുടെ മുമ്പിലിരുന്നാണ് ഞങ്ങളെന്നും ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അനുഭവം കൂടി എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഒരു പൈശാചിക ശക്തി എന്നെ എപ്പോഴും അലട്ടുന്നുണ്ടായിരുന്നു ഈ ധ്യാനം കൂടി ആദ്യ കാലഘട്ടങ്ങളിൽ. ഒരിക്കൽ ഞാൻ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിക്ക് പെട്ടെന്ന് ഒരു ബോധക്ഷയം പോലെ വന്നു. ഉടനെ മറ്റു കുട്ടികളെ കൂട്ടിക്കൊണ്ട് ഞാൻ അവനെ തൊട്ടടുത്ത മരിയൻ മെഡിക്കൽ സെൻറ്ററിലേക്ക് അവനെ അയച്ചു. അതിനുശേഷം അവൻ എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ചെന്നു. അവനെ കാഷ്വാലിറ്റിയിൽ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ആണ് എനിക്ക് ശക്തമായിട്ടുള്ളൊരു പരീക്ഷണം, ഈ പൈശാചിക ശക്തിയുടെ ഒരു വലിയ പരീക്ഷണം ആ സമയത്ത് എന്നിലേക്കുണ്ടായി. ആ മുറിയിൽ ഇങ്ങനെ പ്രകാശം നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വലിയ ശക്തമായിട്ടൊരു വികാരം കടന്നു വരികയാണ്. ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥി അവിടെ രോഗിയായിട്ട് കിടക്കുന്നു, അവനെ ഞാൻ സൗഖ്യം കൊടുത്ത് അവനെ എഴുന്നേൽപ്പിക്കണമെന്നുള്ള ശക്തമായിട്ടുള്ളൊരു വികാരം. ഈ പൈശാചിക ശക്തിയുടെ പ്രവർത്തനം നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൽ നിന്നും അതിൻ്റെ ആ ഒരു പ്രലോഭനത്തിൽ നിന്ന് നമുക്ക് ഊരിപ്പോകാൻ വേണ്ടിയിട്ട് പറ്റുകയില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്രലോഭനം എന്നെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ ഞാൻ ചുറ്റും നോക്കിയപ്പോഴത്തേക്കും കൂടി കണ്ടത് ഒരു റാബീസിൻ്റെ വിഷത്തിന് എതിരായിട്ടുള്ള ഒരു കലണ്ടറിലെ ഒരു പരസ്യമാണ്. ആ പരസ്യത്തിൽ ദംഷ്ട്രകൾ നീട്ടിക്കൊണ്ട് നമ്മളെ കടിക്കുവാൻ വേണ്ടിയിട്ട് ആഞ്ഞു വരുന്ന ഒരു ക്രൂരനായ ഒരു പട്ടിയുടെ രൂപം ആ കലണ്ടറിലുണ്ടായിരുന്നു. ആ രൂപം ഇങ്ങനെ വളരെ ശക്തമായിട്ട് തെളിഞ്ഞു നിൽക്കുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ വിദ്യാർത്ഥിയെ നോക്കുന്നു, ഈ രൂപത്തിലേക്ക് നോക്കുന്നു.
അതിൻ്റെ ഒരു ആ പൈശാചിക ശക്തിയുടെ ഒരു കീഴ്പ്പെടുത്തലിൻ്റെ ഭാഗമായിട്ട് ഞാനങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാറിക്കൊണ്ടിരിക്കുന്ന ആ നിമിഷത്തിൽ ഒരു സിസ്റ്റർ ആ മുറിയിലേക്ക് കടന്നു വന്ന് ആ മുറിയിൽ തെളിഞ്ഞു കിടന്നിരുന്ന ട്യൂബ് ലൈറ്റ് ഓഫ് ചെയ്തു. ആ ട്യൂബ് ലൈറ്റ് ഓഫ് ചെയ്ത അതേ നിമിഷം തന്നെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പൈശാചിക ശക്തിയുടെ പിടിയിൽ നിന്ന് ഞാൻ പെട്ടെന്ന് രക്ഷപ്പെടുകയും ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ആ മുറിയിൽ നിന്ന് കടന്ന് പുറത്തിറങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ രൂപം അവിടെ ഒരു കുളത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ രൂപം എന്നെ നോക്കി ഒന്ന് വളരെ മനോഹരമായിട്ടൊന്ന് മന്ദഹസിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അത് പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനാ സഹായത്താൽ ഞാൻ അവിടുന്ന് പൈശാചിക ശക്തിയുടെ ആ പ്രലോഭനത്തിൽ നിന്നും അതിൻ്റെ നമ്മളിലുള്ള സ്വാധീനത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ച ഒരു വലിയ ഉദാഹരണമാണ്. ഒരുപക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു കോളേജിൽ അധ്യാപകനായിട്ടിരിക്കുന്ന ഒരാൾ അവിടെ പോയിട്ട് ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു വിദ്യാർത്ഥിയെ ഹല്ലേലൂയയൊക്കെ പറഞ്ഞ് അവനെ നമ്മൾ രോഗസൗഖ്യം കൊടുക്കുന്ന ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതറിയുന്ന എല്ലാ മനുഷ്യരും, അതോടൊപ്പം തന്നെ ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളും എൻ്റെ കോളേജിലെ അധ്യാപകരുമൊക്കെ എന്നെ എത്രമാത്രം പരിഹാസത്തോടുകൂടി വീക്ഷിക്കുമായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെയൊക്കെ നമുക്ക് പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ വലിയ സപ്പോർട്ട്, വലിയ സ്വാധീനം നമുക്ക് നൽകുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ 4 ജപമാലകൾ ഞാൻ എല്ലാ ദിവസവും ചെല്ലുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു ബോധ്യമുണ്ട്, ഒരു പൈശാചിക ശക്തിയും എന്നെ പ്രലോഭനത്തിൽ കീഴ്പ്പെടുത്തി വിജയിക്കുകയില്ല. പരിശുദ്ധ അമ്മ അമ്മയുടെ നീല കാപ്പയ്ക്കുള്ളിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നുണ്ട്. എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെയും പൊതിഞ്ഞ് സൂക്ഷിക്കുന്നുണ്ട് എന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ സംരക്ഷകയാണ്, ഞങ്ങളുടെ വഴികാട്ടിയാണ്. പരിശുദ്ധ അമ്മയെ ഞങ്ങൾ അത്യധികം സ്നേഹിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ സന്ധ്യാപ്രാർത്ഥനയിലൊക്കെ വളരെ താല്പര്യപൂർവ്വം എല്ലാവരും, എൻ്റെ മക്കൾ ഉൾപ്പെടെയുള്ളവരെല്ലാവരും പങ്കെടുക്കുകയും പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹവാത്സല്യം അവർ പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. എൻ്റെ എല്ലാ കുഞ്ഞുങ്ങളും എല്ലാ ദിവസവും തനിച്ച് ഒരു ജപമാല ചൊല്ലാതെ ബൈബിൾ വായിക്കാതെയും കിടന്നുറങ്ങിയില്ല എന്നുള്ളത് തന്നെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. വീട്ടിലുള്ള കുഞ്ഞുങ്ങളും അതോടൊപ്പം തന്നെ പുറത്തുള്ളവരും ഇത് തന്നെ പാലിക്കുന്നുണ്ട്. ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം മക്കൾ ദൈവത്തിൻ്റെ വഴികളിൽ കൂടി ജീവിക്കുക, സത്യസന്ധതയുടെ മാർഗത്തിൽ കൂടി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. മറ്റു നേട്ടങ്ങളൊക്കെ വെറും ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളാണ്. നേട്ടങ്ങൾ എപ്പം വേണമെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു പോകാം. ഇതൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്.
നേട്ടങ്ങളെക്കാൾ ഉപരിയായിട്ട് സ്നേഹം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോടും പരിശുദ്ധ അമ്മയുടെ പ്രിയപുത്രനായ ഈശോയോടും കാണിച്ചു കഴിഞ്ഞാൽ, വചനം നമ്മൾ നിത്യമായിട്ട് വായിച്ചാൽ, വിശുദ്ധ കുർബാനയിൽ നമ്മൾ കൃത്യമായിട്ട് പങ്കെടുത്താൽ, ഒരു മുഴുവൻ ജപമാല എല്ലാ ദിവസവും ചൊല്ലിയാൽ തീർച്ചയായിട്ടും ജീവിതത്തിലെ എല്ലാ പൈശാചിക ശക്തികളുടെ പ്രലോഭനങ്ങളിൽ നിന്നും നമുക്ക് മോചിതരായി തീരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ ഒരു സന്ദേശം പരിശുദ്ധ അമ്മയുടെ 8 നോയമ്പ് തിരുനാളിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് തരുവാൻ വേണ്ടിയിട്ട് അവസരമൊരുക്കി തന്ന ഈശോയോട് ഏറ്റവും ഹൃദ്യമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.